വി.കെ.എൻ എന്ന കഥാകാരൻ്റെ ലഞ്ച് എന്ന കഥയിലെ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. 10 അടി ദൂരെ ഹോട്ടലിൻ്റെ പ്രവേശനദ്വാരത്തിലേക്ക് പയ്യൻ നടന്നു. ചിരിക്കും തമ്പ്രാൻ എന്ന പുരാണം ആംഗലഭാഷയിൽ വലിയ പിത്തള അക്ഷരങ്ങളിൽ കറുത്ത മാർബിളിൻ്റെ ഭിത്തിയിൽ കൊളുത്തി ഇട്ടിരിക്കുന്നു. പല്ലവ കാലഘട്ടത്തെ തച്ചു മാതൃകയിലാണ് കൊത്തുപണിയുടെ കൂത്തരങ്ങായ കൂറ്റൻ വാതിൽ. വാതിൽക്കൽ കാക്കി യൂണിഫോമും യൂണിഫോമിനു മുകളിൽ വിലങ്ങനെ മാറിൽ തോലിൻ്റെ ബെൽറ്റുമണിഞ്ഞ അതികായനായൊരു സർദാർജി കാവൽ നിന്നു. ഈ ഗതികേട് സംഭവിക്കുന്നതിന് മുൻപ് അയാൾ പട്ടാളക്കാരനായിരുന്നിരിക്കണം, പയ്യൻ ഓർത്തു. തളർന്ന ഒരു സിംഹമാണ് പയ്യന് ഓർമ്മ വന്നത്. പയ്യൻ വാതിൽപ്പടിയിൽ കയറിയപ്പോൾ സിംഹം കുനിഞ്ഞു നിവർന്ന് വാതിലിൻ്റെ പിത്തളവള്ളി വലിച്ചു. വാതിൽ ഒരു പാളി തുറന്നു. പയ്യൻ അകത്ത് പ്രവേശിച്ചു. മറൂൺ നിറത്തിലുള്ള തടിച്ച കർട്ടന് പിന്നിൽ നിന്ന് ബാൻഡ് സംഗീതം കുതിച്ചു വരുന്നു. പയ്യൻ കർട്ടനകത്തി വിശാലമായ ഹാൾ. അറ്റം കാണുന്നില്ല, ഒന്നും വ്യക്തമാകുന്നുമില്ല. ചുമരിൽ അങ്ങിങ്ങ് മൊട്ടിട്ടു നിന്നിരുന്ന നേർത്ത വെളിച്ചത്തിൽ ഹാളിൽ മേശയ്ക്കു ചുറ്റുമിരുന്ന രൂപങ്ങൾ കറുപ്പായാണ് കാണുന്നത്. ദൂരെ അറ്റത്ത് ഒരു പ്ലാറ്റ്ഫോമിൽ ബാൻഡ് വാദ്യക്കാർ ഫുൾ സൂട്ടിൽ പണിയെടുക്കുന്നു. മൈക്കിനു മുന്നിൽ നേർവര മാതിരി നനുത്ത ഒരു വിദേശ സ്ത്രീ പ്രജ നിന്ന് കുലുങ്ങി ചില വിദേശ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. പാടുകയായിരിക്കണം, പയ്യനോർത്തു. പാടിക്കോട്ടെ, പയ്യൻ പറഞ്ഞു. ആരുടെയും കുത്തകയല്ലല്ലോ സംഗീതം. ദൂരെ വടക്കുകിഴക്കേ കോണിൽ രണ്ടുപേർ ഒരു മേശയ്ക്കിരുപുറമിരിക്കുന്നു. സ്ത്രീകൾ. അതിൽ തനിക്ക് പിന്തിരിഞ്ഞിരിക്കുന്നവളാണോ കേണൽ? ശങ്ക. അദൃശ്യമായ എയർ കണ്ടീഷനിങ് യന്ത്രം പെയ്തു പരത്തിയ കുളിർമയിലൂടെ പയ്യൻ നടന്നു. തടിയൻ പരവതാനിയിലൂടെ നടക്കുമ്പോൾ കാൽ പൂണ്ടു പോകുന്നത് പോലെയും നടന്നാൽ നീങ്ങാത്ത മാതിരിയുമായിരുന്നു. പകുതി ദൂരം പോയപ്പോൾ അവൾ തന്നെയാണെന്ന് മനസ്സിലായി. അപ്പോൾ മറ്റവളാര്? പയ്യൻ വീണ്ടും നടന്നു. ധൃതി വെച്ച് ഒരു മൈലീസ് നടന്നു എന്ന് നോക്കിയപ്പോൾ അവൾക്ക് തൊട്ടു പിന്നിലെത്തി. പയ്യനോർത്തു. Good afternoon man. അവൾ തിരിഞ്ഞു നോക്കി. ഓ പയ്യൻ, നീയോ?
പയ്യൻ മേശയ്ക്കരികിൽ നിന്നു. മറ്റവൾ കേണലിനേക്കാൾ ചെറുപ്പമാണ്. മെലിഞ്ഞിട്ടാണ്. മുടി ചെവിക്ക് ചൊവ്വേ വെച്ച് വെട്ടിയിട്ടിരിക്കുന്നു. നല്ല നേർച്ചയോ മറ്റോ നിർവഹിച്ച മാതിരി കണിശമായി ദേഹത്തിൽ ആഭരണമൊന്നുമില്ല. ചുണ്ടിൽ ലിപ്സ്റ്റിക്കുമില്ല. തൂവെള്ളയാണ് ധരിച്ചിരിക്കുന്നത്. ഇവൾ ഏത് ഗ്രൂപ്പിൽപ്പെടും? പയ്യനോർത്തു. ചിത്രമോ സാഹിത്യമോ സാമൂഹ്യ പ്രവർത്തനമോ പണം പിരിവോ സഹകരണമോ? പെട്ടെന്ന് പയ്യന് പിടികിട്ടിയില്ല. ബേറർ, കേണൽ വിളിച്ചു, ഒരു ചെയർ കൊണ്ടുവാ. എന്നിട്ട് പയ്യനെ മറ്റവൾക്ക് പരിചയപ്പെടുത്തി. പത്രപ്രവർത്തകൻ, വികസിച്ചു വരുന്ന ബുദ്ധിജീവി, എൻ്റെ അയൽക്കാരൻ. നല്ല അയൽക്കാരനെന്ന് പറയില്ല. തിരിച്ച് മറ്റവളെ പയ്യന്. മിസ് നീലിമ, കൽക്കട്ടയിൽ നിന്ന് ബാല്യം മുതൽക്കേയുള്ള എൻ്റെ സുഹൃത്ത്. കേന്ദ്രമന്ത്രി സർക്കാരിൻ്റെ പുത്രി. ഐക്യരാഷ്ട്ര യുവസംഘടനയിലെ ഇന്ത്യൻ പ്രതിനിധി. എന്നും വിദേശത്താണ്. കഴിഞ്ഞയാഴ്ച റോമിൽ നിന്ന് വന്നേയുള്ളൂ. പയ്യൻ റോമാക്കാരിയെ തൊഴുതു. അവൾ തിരിച്ചും. എന്നിട്ട് പറഞ്ഞു, രേണു നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചതേയുള്ളൂ. പയ്യൻ ചിരിച്ചു. എന്നിട്ട് സ്വയം പറഞ്ഞു, നോക്ക് ഭൂതമേ, അവൾ നിന്നെപ്പറ്റി അവളുടെ ഒരു സുഹൃത്തിനോട് നീയില്ലാതിരുന്നിട്ട് കൂടി സംസാരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ളവളുടെ പാതിവ്രത്യത്തെക്കുറിച്ച് അല്പനിമിഷം മുമ്പ് നടു റോഡിൽ വെച്ച് നീ സംശയിച്ചത്. നിന്നെ ഇടിക്കാൻ ആളില്ലാതാകുന്നു. അല്ലെങ്കിലും നീചനാണ് നീ.